പൗരോഹിത്യ വിളക്കുകൾ കരിന്തിരി കത്താതിരിക്കാൻ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പഴയ പേര് ജോസഫ് റാറ്റ്സിംഗർ എന്നാണല്ലോ. നാസി പട്ടാളത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള ജർമ്മനിയിലായിരുന്നു യുവാവായ റാറ്റ്സിംഗർ വളർന്നത്. മിലിറ്ററി സർവീസിലായിരിക്കെ ഒരു ദിവസം കമാൻഡർ ചോദിച്ചു, എന്താണ് റാറ്റ്സിംഗറുടെ ഭാവി പദ്ധതികൾ? മറുപടിയായി തനിക്കൊരു പുരോഹിതനാകണം എന്ന് റാറ്റ്സിംഗർ പറഞ്ഞപ്പോൾ, ഇവിടെ ഇനി വൈദിക ശുശ്രൂഷയ്ക്ക് പ്രാധാന്യമില്ലെന്നും ഇത് ഒരു പുതിയ ജർമ്മനിയാണെന്നും അതുകൊണ്ട് തന്നെ പുരോഹിതന്മാരുടെ ആവശ്യം ഇനി ഒരിക്കലും വരില്ല എന്ന കമാൻഡറുടെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് റാറ്റ്സിംഗർ വർഷങ്ങൾ ചെലവഴിച്ചത്. അങ്ങനെ കാലം പലതും കഴിഞ്ഞു. സഭയുടെ പ്രധാന കപ്പിത്താനായപ്പോഴും റാറ്റ്സിംഗർ പറഞ്ഞുകൊണ്ടിരുന്നു, "It does make sense to become a priest." അതെ, വൈദികനാകുകയെന്നത് കൃപയാണ്, അത് ആവശ്യവുമാണ്. പിന്നീട് നാസി പട്ടാളം ജർമ്മനി വിട്ടു. അവർ പറഞ്ഞ പുതിയ ലോകവും അസ്തമിച്ചു. എന്നിട്ടും ഇന്നും പൗരോഹിത്യമുണ്ട്. മനുഷ്യരെ ദൈവികരാക്കാനുള്ള ധർമ്മം കൈയാളുന്നവർ. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം മനുഷ്യനായത് മനുഷ്യരെ ദൈവികരാക്കുന്നതിനു വേണ്ടിയാണെന്ന്. ഈ ദൈവിക കർമ്മം ഭൂമിയിൽ തുടരുന്നവരാണ് വൈദികർ. മനുഷ്യരെയും വഹിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ഓടുന്ന പൗരോഹിത്യ ജീവിതമാകുന്ന തേര് തെളിക്കുന്ന ധീരയോദ്ധാവാണ് ഓരോ വൈദികനും. പുരോഹിതൻ സ്നേഹത്തിന്റെ വിപ്ലവകാരി. പോൾ ആറാമൻ പാപ്പ പറയുന്നുണ്ട്, "To be a priest is to be for others. Priest and love are identical" എന്ന്. സ്നേഹിക്കുന്നത് വിപ്ലവമാണെങ്കിൽ വൈദികൻ സ്നേഹത്തിന്റെ വിപ്ലവകാരിയാണ്. യേശുവിന്റെ തിരുഹൃദയം സ്വന്തമാക്കേണ്ടവൻ. കർത്താവിന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹമാണ് പൗരോഹിത്യമെന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു. അതിനാൽ തന്നെ യേശുവിന്റെ തിരുഹൃദയത്തോട് അനുരൂപപ്പെടേണ്ടവനും യേശുവിന്റെ സ്വഭാവം സ്വന്തമാക്കേണ്ടവനുമാണ് പുരോഹിതൻ. ദൈവിക ഇടപെടലുകളെ ഉറ്റുനോക്കേണ്ടവൻ. പുറപ്പാട് 3:2 മോശയുടെ വിളിയെക്കുറിച്ച്, അവിടെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കിയെന്ന്. ഇവിടെ മോശ ഉറ്റുനോക്കിയപ്പോൾ ആ മുൾപ്പടർപ്പ് കത്തിച്ചാമ്പലാകാത്ത അത്ഭുതം തിരിച്ചറിഞ്ഞു. തന്റെയും മറ്റുള്ളവരുടെയും ജീവിതത്തിലെ ദൈവിക ഇടപെടലുകളെ ഉറ്റുനോക്കേണ്ടവനാണ് പുരോഹിതൻ.
മേൽത്തരം വീഞ്ഞാകേണ്ടവൻ. സഭ വിളമ്പുന്ന വിരുന്നിൽ മേൽത്തരം വീഞ്ഞാകേണ്ടവനാണ് പുരോഹിതൻ. വെറും പച്ചവെള്ളമായ ഒരു വ്യക്തിയെ കർത്താവ് തൻ്റെ പൗരോഹിത്യമെന്ന ദാനം നൽകി വീഞ്ഞാക്കി മാറ്റുന്നു. മറ്റുള്ളവരിൽ യേശു ചൈതന്യമാകുന്നു. വീര്യം പകർന്നു നൽകി മേൽത്തരം വീഞ്ഞായി മാറാനുള്ള ദൗത്യമാണ് ഒരു പുരോഹിതൻ കൈയാളുന്നത്. ആഴത്തിൽ വലയിറക്കേണ്ടവൻ. പൗരോഹിത്യ ശുശ്രൂഷയിൽ ക്രിസ്തുവാംശമില്ലായെങ്കിൽ അത് ക്രിസ്തീയ പൗരോഹിത്യ ശുശ്രൂഷയല്ല, മറിച്ച് വെറുമൊരു ഉദ്യോഗം മാത്രമാണ്. ആത്മാക്കളെ നേടണമെങ്കിൽ ആഴത്തിൽ വലയിറക്കണം. മനുഷ്യരെ നേടണമെങ്കിൽ അവരുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ വലയെറിയുവാൻ സാധിക്കണം. പരിശുദ്ധ കുർബാനയെ പ്രണയിക്കേണ്ടവൻ. പൗരോഹിത്യത്തിൻ്റെ മൂലക്കല്ല് പരിശുദ്ധ കുർബാന തന്നെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പാദ്രെ പിയോ പറയുന്നത്, എനിക്ക് നൽകപ്പെട്ട വരദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠ ദിവ്യബലി അർപ്പണമാണ് എന്ന്. അൾത്താരയാകുന്ന താബോർ മലയ്ക്ക് സക്രാരിയാകുന്ന സ്വർഗീയ സീയോനും മധ്യേ സമാഗമ കൂടാരം പണിയേണ്ടവനാണ് പുരോഹിതൻ. ചുരുക്കത്തിൽ അൾത്താരയ്ക്കും സക്രാരിക്കും മധ്യേ മുട്ടുമടക്കേണ്ടവനാണ് അവൻ. പിശാചിൻ്റെ വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് പാടങ്ങൾ തീയിടേണ്ടവൻ. ന്യായാധിപൻ 15:4-5 സാംസൺ 300 കുറുനരികളെ പിടിച്ചു. കുറെ പന്തങ്ങളും ഉണ്ടാക്കി ഈ രണ്ടെണ്ണത്തെ വാലോടുവാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ചുകെട്ടി ഫിലിസ്ത്യരുടെ വിളഞ്ഞുകിടക്കുന്ന വയലും ഒലിവ് തോട്ടങ്ങളും നശിപ്പിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. പൗരോഹിത്യധർമ്മം എന്നത് തിന്മയെ നശിപ്പിക്കലാണ്. പിശാചുകളെ പുറത്താക്കുകയാണ് അതിൻ്റെ ധർമ്മവും. യേശുവിൻ്റെ പാറയാകേണ്ടവൻ. പത്രോസിനെ പാറ എന്ന് വിളിച്ച കർത്താവിൻ്റെ സ്വപ്നം എല്ലാ പുരോഹിതരും പാറയാവുക എന്നുള്ളതാണ്. വിശുദ്ധ മത്തായി 7:24 പറയുന്നു, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കുമെന്ന്. പാറയാവുക എന്നാൽ ദൈവവചനത്തിൻ്റെ ഉപാസകരും പാലകരുമാവുക എന്നു തന്നെയാണ്. പാറ പോലെ യേശുവിനെ വിട്ടുപിരിയാതെ മുറുകെ പിടിക്കുക എന്നതാണ് പൗരോഹിത്യത്തിൻ്റെ ജീവനാഡി. ഒരിക്കൽ ഇടവക ജനം നിസ്സംഗരാണ് എന്ന് പരാതിപ്പെട്ട വൈദികനോട് ജോൺ മരിയ വിയാനി ചോദിച്ചു, അച്ഛാ, അങ്ങ് പ്രസംഗിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നാൽ ഉപവസിക്കുന്നുണ്ടോ? പരിത്യാഗം ചെയ്യുന്നുണ്ടോ? ജാഗരമനുഷ്ഠിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പരാതിപ്പെടാൻ അങ്ങേക്ക് അവകാശമില്ല.